പണ്ടത്തെ ഒരു സിനിമാ ഗാനമുണ്ട്, അത് കായംകുളം കൊച്ചുണ്ണി എന്ന് പറയുന്ന സിനിമയിലെയാണ്. അത് ടി ഭാസ്കരൻ എഴുതി, അന്തരിച്ച രണ്ടുപേരും അന്തരിച്ചു. വി എ ചിദംബരനാഥൻ ട്യൂൺ ചെയ്തൊരു പാട്ടാണ്. ഇതിനെപ്പറ്റി പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നൗഷാദ് ധ്വനിയുടെ സംഗീതം ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഈ പാട്ട് ചെയ്ത ആളെ അന്വേഷിച്ചു, ഇദ്ദേഹത്തെ ഒന്ന് കാണണം. അപ്പോ സിനിമാ പ്രവർത്തകർ പറഞ്ഞു സാധ്യമല്ല, അദ്ദേഹം സ്വർഗലോകം പോകി, അദ്ദേഹം ഇത് എഴുതിയ ആള് ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹം ഇല്ല, ചിദംബരനാഥൻ മാഷ് മരിച്ചുപോയി, അദ്ദേഹത്തിന്റെ മകൻ രാജാമണിയുണ്ട്, ഏത് ഇപ്പൊ അദ്ദേഹവും മരിച്ചുപോയി. ആ പാട്ട് കുങ്കുമപ്പൂവുകൾ പൂത്തു എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ, യമൻ രാഗത്തിലാണ് ഈ പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായൊരു പാട്ടാണ്, അതൊരു സ്വപ്നരംഗമാണ്. യേശുദാസും യേശുദാസും നടനായി അഭിനയിച്ച ചിത്രമാണത്. ഉഷാകുമാരിയാണ്, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കണ്ടാണ്. വളരെ മനോഹരം. അല്ലെ, ഒരുപാട് പാട്ടുകളുണ്ട്, ജില്ല തിരിച്ചു പാട്ടുകളുണ്ട് അതിനകത്ത്. അതിൽ ഈ പാട്ടാണ് നൗഷാദിന് വളരെ താല്പര്യം തോന്നി അത് ചെയ്ത ആളെ അന്വേഷിച്ചപ്പോൾ ആളില്ല. അപ്പൊ ഇത് പറയാൻ കാരണം, നമ്മളെല്ലാവരും അതിൽ പല വരികളും ഇതിൽ വരുന്നുണ്ട്. അതാണ് ഈ ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിൽ അതിൽ പല വരികളും കടന്നു വരുന്നുണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഈ പാട്ടിനെ കുറിച്ച് ആദ്യം പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത്. മനോഹരമായ പാട്ട് യൂട്യൂബിലൊക്കെ കിട്ടും, നിങ്ങൾ കേട്ടു നോക്കൂ. അപ്പോ ഒരു വ്യക്തി, സ്ത്രീയായാലും പുരുഷനായാലും, അവര് ഒരു പ്രത്യേക പ്രായം വരുമ്പോൾ, കൗമാരം വിട്ട് യൗവനത്തിലേക്ക് വരുമ്പോൾ, തനിക്ക് ലഭിക്കേണ്ട വധു, ആ വധുവിനെ കുറിച്ചൊരു സങ്കല്പം ഉണ്ടാവും, അല്ലെങ്കിൽ വരനെ കുറിച്ച് ഒരു സങ്കല്പം ഉണ്ടാവും. അപ്പൊ തൻ്റെ വധു അല്ലെങ്കിൽ തൻ്റെ വരൻ സുന്ദരനാണോ സുന്ദരിയാണോ, പല പലതരത്തിലുള്ള സങ്കല്പം ഉണ്ടാവും. സങ്കല്പം സത്യമായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വേണം, ഇങ്ങനെ വേണം, രാജകുമാരി വേണം, രാജകുമാരൻ വേണം എന്നൊക്കെയുള്ള സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും സത്യമാവാറില്ല. കിട്ടുന്നത് അവസാനം നമ്മൾ സ്വീകരിക്കുന്നു. ചിലർ ആരെങ്കിലുമൊക്കെ അവരവരുടെ സ്ഥിതിഗതി അനുസരിച്ച് വിളിച്ചു കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ പ്രേമം മൂത്ത് മൂത്ത് കല്യാണം കഴിക്കുന്നു. അങ്ങനെയൊക്കെയാണ്. ഈ പ്രേമത്തിലും പലപ്പോഴും വ്യത്യസ്തത കണ്ടിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് തലത്തിലായിരിക്കും. സൗന്ദര്യം ഒരാൾക്കുണ്ടാവും, ഒരാൾക്കുണ്ടാവില്ല. കൃത്യമായ പാരിറ്റി ഉണ്ടാകില്ല. അപ്പോ വധു അല്ലെങ്കിൽ വരൻ സുന്ദരനാണോ എന്നാണ് ചോദ്യം.
ഈ ചോദ്യത്തിന് ഉത്തരം ജ്യോതിഷക്കാര് പറയുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഒരു വ്യക്തിയുടെ എട്ടാം ഭാവം പരിശോധിച്ചാൽ മതി. പുരുഷന്റെ ആയാലും സ്ത്രീയുടെ ആയാലും എട്ടാം ഭാവം. എട്ടാം ഭാവം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ പറയുമ്പോൾ ഇത് പറഞ്ഞു തരാറുണ്ട്. ഒരു ഗ്രഹനിലയിൽ ലാന്ന് എഴുതിയതിൽ നിന്ന് എണ്ണിയാൽ എട്ട്, അതാണ് എട്ടാം ഭാവം. എട്ടാം ഭാവം പരിശോധിച്ചാൽ അത് നമുക്ക് കൃത്യമായി കിട്ടും. കാരണം അതിൻ്റെ എട്ടാം ഭാവത്തിന്റെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ എട്ടിൻ എട്ട് എന്ന് പറയുന്നത് പുരുഷന്റെയോ സ്ത്രീയുടെയോ രണ്ടാം ഭാവമായിരിക്കും. ആ രണ്ടാം ഭാവം എന്ന് പറയുന്നത് വ്യക്തിയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷന്റെ മുഖമാണ്. രണ്ട് എന്ന് പറയുന്നത് മുഖമാണ്. അപ്പോ അങ്ങനെ വരുമ്പോ നമുക്കറിയാം ഈ ഇവന് കിട്ടുന്ന അല്ലെങ്കിൽ ഇവക്ക് കിട്ടുന്നത് സുന്ദരനാണോ സുന്ദരിയാണോ എന്നറിയാൻ രണ്ടാം ഭാവം പരിശോധിച്ചാൽ മതി. രണ്ടാം ഭാവത്തിന് വേറെ ധനസ്ഥാനം, വിദ്യാസ്ഥാനം, ഇങ്ങനെ പല സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് വിവാഹ കാര്യത്തിൽ മാത്രം പറയാവുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്. രണ്ടാം ഭാവം പരിശോധിച്ചാൽ, പുരുഷന്റെയും അഷ്ടമം പരിശോധിച്ചാൽ രണ്ടാം ഭാവം അതിന്റെ രണ്ടാം അഷ്ടമം, ആ അഷ്ടമം പരിശോധിച്ചാൽ അത് നമുക്കറിയാം ആ ക്ഷേത്രം എങ്ങനെയുള്ള ക്ഷേത്രമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. കാരണം പുരുഷന്റെ അഷ്ടമം ആണ് സ്ത്രീയുടെ രണ്ടാം ഭാവം, സ്ത്രീയുടെ അഷ്ടമമാണ് പുരുഷന്റെ രണ്ടാം ഭാവം. ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ഉത്തരം കിട്ടും എന്നാണ് ജ്യോതിഷക്കാർ പറയുന്നത്. അത് ഏകദേശം ശരിയായിട്ട് തോന്നിയിട്ടുമുണ്ട്, യുക്തിഭംഗം ഇല്ലാത്ത തരത്തിൽ അത് തോന്നിയിട്ടുമുണ്ട്. അപ്പോ ഇങ്ങനെ വരുമ്പോ വെറുതെ രണ്ടാം ഭാവം മാത്രം പോരാ. രണ്ടാം ഭാവം അത് മുഖത്തിന്റെ സ്ഥാനമാണ്, അത് ശുഭരാശിയായിരിക്കണം. അവിടെ ശുഭരാശി എന്ന് വെച്ചാൽ ശുഭന്റെ രാശിയായിരിക്കണം. ശുക്രൻ, വ്യാഴം, ചന്ദ്രൻ ഇവരൊക്കെ ശുഭന്മാരാണ്, അവരുടെ രാശിയായിരിക്കണം. അതുപോലെ അവിടെ ശുഭന്മാരുടെ സാന്നിധ്യം ഉണ്ടാകണം. ഇതുണ്ടായാലും മാത്രമേ ഈ സംഭവം നടക്കുള്ളൂ, ഇല്ലെങ്കിൽ നടക്കൂല. സംഗതിയൊക്കെ പെശകായി പോവും. ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞു, എന്റെ അങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലല്ലോ എന്ന് ചോദിച്ചു കളയരുത്. പിന്നെ അവിടെ ശുഭ സാന്നിധ്യം പോലെ തന്നെ, ശുഭരാശി പോലെ തന്നെ ശുഭ സാന്നിധ്യം ഉണ്ടാകുക. വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ മുതലായവരുടെ സാന്നിധ്യം. അതേ സ്ഥാനത്ത് ദോഷഗ്രഹങ്ങളോ ക്രൂര ക്രൂരഗ്രഹങ്ങളോ പാപഗ്രഹങ്ങളോ രണ്ടിൽ നിൽക്കാതിരിക്കുക. അതൊക്കെ മുഖസൗന്ദര്യത്തെ ബാധിക്കും അങ്ങനെ വരുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ വിഷയം. എന്ന് വെച്ചാൽ ഈ വിഷയം വളരെ ഗഹനമായ ഒരു വിഷയം തന്നെയാണ്. എന്നാൽ കേൾക്കുമ്പോൾ വളരെ രസമാണ്, വളരെ സിമ്പിളാണ്. പക്ഷെ എന്നിരുന്നാലും ഇതിന് ഇതിൻ്റെതായ ഒരു പ്രത്യേകത ഉണ്ട്. പാപബന്ധം ഇല്ലാതിരിക്കുക. അപ്പൊ നമുക്കൊന്ന് മേടമാണ് ആദ്യത്തെ ലഗ്നം. മേടത്തിന്റെ എട്ട് എന്ന് പറയുന്നത് വൃശ്ചികമാണ് അല്ലേ? മേടത്തിൽ നിന്ന് എണ്ണിക്കഴിഞ്ഞാൽ നമുക്ക് എട്ടാം ഭാവം വൃശ്ചികമാണ്. ആ പുരുഷനായാലും സ്ത്രീക്കായാലും വൃശ്ചികം കുജന്റെ ക്ഷേത്രമല്ലേ? അപ്പൊ കുജന്റെ ക്ഷേത്രമാകുമ്പോ കുജൻ കാര്യമൊക്കെ ശരിയാണ്, നല്ല രക്തവർണ്ണമുള്ള നിറം, വെളുപ്പിനും കറുപ്പിനും ഇടയിലുള്ള നിറം, നല്ല ആരോഗ്യം, സാമാന്യ സൗന്ദര്യം, ആരോഗ്യസ്ഥിതി മെച്ചമായിരിക്കും. എന്നാൽ ചിലപ്പോൾ സ്ത്രീ പുരുഷ പ്രകൃതിയും ആയിത്തീരാം. കാരണം ക്ഷാത്രധർമ്മമാണ്, ക്ഷത്രിയനാണ് ഈ പറയുന്നത്. മേടത്തിന്റെ എട്ട് വൃശ്ചികം. എടവത്തിന്റെ എട്ട് നമുക്ക് നോക്കാം, അത് ധനുവാണ്. അത് എടവം ലഗ്നത്തിന് കിട്ടുന്ന വധുവോ വരനോ സുന്ദരനോ സുന്ദരിയായിരിക്കും. കാരണം വ്യാഴമാണ്, വ്യാഴത്തിന് സൗന്ദര്യമുണ്ട്. സാക്ഷാൽ മഹാവിഷ്ണു ദേവഗുരു ബൃഹസ്പതിയാണ്. അപ്പൊ ആ സൗന്ദര്യം അവിടെ നിലനിൽക്കും. അയാൾ അല്ലെങ്കിൽ അവൾ അല്ലെങ്കിൽ അവൻ സാമാന്യം സുന്ദരനോ സുന്ദരിയോ ആയിരിക്കും. ഇനി എടവം കഴിഞ്ഞാൽ മിഥുനൻ രാശിക്ക് ആരാണ് അഷ്ടമം? മകരമാണ്. മകരം ശനിയുടെ ക്ഷേത്രമാണ്. ശനി എന്ന് പറഞ്ഞാൽ മുഷിഞ്ഞ വസ്ത്രധാരിയാണ്, സൗന്ദര്യമില്ല, പ്രാകൃതമായിരിക്കും, ഉള്ള പ്രായത്തിനേക്കാൾ ഇരട്ടി പ്രായം തോന്നും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. ആണായാലും പെണ്ണായാലും ചില ആണുങ്ങൾക്ക് കിട്ടുന്ന പെണ്ണുങ്ങളെ കണ്ടാൽ അവരെക്കാൾ പ്രായം കൂടുതൽ തോന്നും. ചില പെണ്ണുങ്ങൾക്ക് കിട്ടുന്ന ആണുങ്ങളെ കണ്ടാലും ഇതുപോലെ വയസ്സനായിട്ടൊക്കെ തോന്നും. അത് ധനുരാശിയുടെ കാര്യമാണ്. മകരൻ രാശി വരുമ്പോഴോ, മകരൻ രാശിയുടെ ഉടമസ്ഥൻ ആരാണ്? മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം, കർക്കടകം, ചിങ്ങം. ചിങ്ങമാണ്. ചിങ്ങം ആദിത്യന്റെ ക്ഷേത്രമാണ്. ആദിത്യൻ തേജസ്സുള്ളവനാണ്, പുരുഷ പ്രകൃതനാണ്, പുരുഷരാശിയാണ്. അപ്പൊ ആദിത്യൻ എട്ടാം ആദിത്യൻ വരുമ്പോൾ, ആ ആദിത്യൻ എട്ടാം ഭാവമായി വരുമ്പോൾ അതിന്റെ രണ്ടാണല്ലോ നേരത്തെ പറഞ്ഞ രീതിയിൽ ആ എട്ടാം ഭാവത്തിന്റെ രണ്ടാണല്ലോ വരുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോൾ സാധാരണഗതിയിൽ പുരുഷ പ്രകൃതി, സ്ത്രീയാണെങ്കിൽ പുരുഷ പ്രകൃതി, പുരുഷനാണെങ്കിൽ നല്ല പുരുഷ പ്രകൃതി, നല്ല ധീരമായ പ്രകൃതി, നല്ല ശാരീരിക സ്ഥിതി, മറ്റു കാര്യങ്ങൾ, തലമുടി കുറവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്നാൽ സൗന്ദര്യം ഉണ്ടാവുകയും ചെയ്യും. അതാണ് മകരൻ രാശിയുടെ മകരൻ രാശിയുടെ കാര്യം. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കുംഭൻ രാശിയാണ്. കുംഭത്തിന്റെ എട്ട് എന്ന് പറയുന്നത് കുംഭം, മീനം, മേടം, എടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി. അത് ബുധന്റെ രാശിയാണ്. ബുധൻ സൗന്ദര്യമുള്ളവനാണ്, കറുകനാമ്പിന്റെ നിറമാണ്, ചുരുണ്ട മുടിയാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു വരനോ വധുവോ ആയിരിക്കും കുംഭൻ രാശിക്കാർക്ക് കിട്ടുക. കുംഭം കഴിഞ്ഞാൽ പിന്നെ മീനൻ രാശിയാണ്. മീനൻ രാശിയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ മീനൻ രാശി മീനം, മേടം, എടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാൻ രാശി ശുക്രന്റെ രാശിയാണ്. മീനൻ രാശിക്കാർക്ക് മീനൻ ലഗ്നത്തിന് കിട്ടുന്നത് സുന്ദരനും വളരെ മനോഹരനോ മനോഹരിയോ ആയ വധുവോ. അപ്പോ ഇതാണ് ഓരോ രാശിയുടെ മേടം പിടിച്ച് നമ്മൾ ഓരോ രാശിക്കാരെയും നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്നതായ കാര്യം ഇതാണ്. മനസ്സിലായോ? അപ്പോ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മളുടെ ഈ വിവാഹ ചർച്ചയിലും അല്ലെങ്കിൽ ഒരു ജാതകമൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഓരോരുത്തർക്കും കിട്ടാൻ പോകുന്ന വധു ആര്, വരനാര്, അവരുടെ സൗന്ദര്യം എങ്ങനെ, അവരുടെ മുഖഭാവം എങ്ങനെ, അവരുടെ പ്രകൃതം എങ്ങനെ എന്ന് രണ്ടാം ഭാവം കൊണ്ട് മനസ്സിലാക്കാം. രണ്ടാം ഭാവം കൊണ്ട് മനസ്സിലാക്കാം എന്ന് പറഞ്ഞാല് ഒരു ലഗ്നത്തിന്റെ രണ്ടാം ഭാവം കൊണ്ടാണ് അത് ചിന്തിക്കുന്നത്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഒരു സ്ത്രീയുടെ പുരുഷന്റെയോ എട്ടാം ഭാവം പരിശോധിക്കണം. ആ പുരുഷന്റെ എട്ടാം ഭാവം പരിശോധിക്കുമ്പോൾ അതിന്റെ രണ്ടാം ഭാവമായിരിക്കും, സ്ത്രീയുടെ രണ്ടാം ഭാവമാണ് ഇവിടുത്തെ എട്ടാം ഭാവം എന്നുള്ള ഒരു വൈതരണിയാണ് ഇതിനകത്ത് കിടക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീയുടെ എട്ടാം ഭാവം ആ രണ്ടാം ഭാവമായിട്ട് വരും. രണ്ടാം ഭാവമാണ് മുഖം. ആ ഭർത്താവിന്റെ രണ്ടാം ഭാവമോ ഭാര്യയുടെ രണ്ടാം ഭാവമോ ആയിട്ട് വരും. അഷ്ടമം പരിശോധിക്കുമ്പോൾ, ഓരോരുത്തരുടെയും അഷ്ടമം പരിശോധിക്കുമ്പോൾ, ഈ അഷ്ടമമാണ് നമ്മൾ പരിശോധിച്ചത്, ഓരോരുത്തരുടെയും അഷ്ടമസ്ഥാനം ഏതാണ്? മേടത്തിന്റെ അഷ്ടമം വൃശ്ചികം. അപ്പോ ആ വൃശ്ചികം പരിശോധിച്ചാൽ അയാൾക്ക് കിട്ടാൻ പോകുന്ന വധു ആര് അല്ലെങ്കിൽ വരനാര് എന്ന് നമുക്ക് കൃത്യമായി ആ ഗ്രഹത്തിന്റെ സ്വഭാവവും വിശേഷവും അനുസരിച്ച്, ചൊവ്വയുടെ സ്വഭാവം എന്താണ്, അതുപോലെ ശനിയുടെ സ്വഭാവം എന്താണ്, വ്യാഴത്തിന്റെ സ്വഭാവം, ചന്ദ്രന്റെ സ്വഭാവം, മറ്റുള്ള ചൊവ്വ മറ്റുള്ള ചൊവ്വ മുതലായ എല്ലാവരുടെയും സ്വഭാവം അനുസരിച്ച് അവരുടെ ശാരീരിക പ്രകൃതിയുള്ള വധുവോ വരനോ ആയി വരുന്നത് എന്നുള്ളതാണ് നിയമം. ഈ നിയമം മനസ്സിലാക്കാൻ അല്പം പ്രയാസമുണ്ട്. കാരണം ഒരു സ്ത്രീയുടെ ഒരു പുരുഷന്റെ അഷ്ടമം പരിശോധിക്കുമ്പോൾ അത് നമ്മുടെ ഭാര്യയുടെ രണ്ടാം ഭാവമാണ് എന്നുള്ള നിയമം അവിടെ അടിവരയിട്ട് മനസ്സിലാക്കണം. അതുപോലെ ഒരു സ്ത്രീയുടെ അഷ്ടമം പരിശോധിക്കുമ്പോൾ അത് ആ അഷ്ടമം പുരുഷന്റെ അവർക്ക് കിട്ട അവർക്ക് കിട്ടാൻ പോകുന്ന വരന്റെ മുഖമാണ്, രണ്ടാം ഭാവമാണ് എന്നുള്ള കാര്യം അടിവരയിട്ട് കൃത്യമായി മനസ്സിലാക്കിയാലേ ഈ തിയറി പ്രാവർത്തികമാകൂ. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഇതാണല്ലോ, അത് എൻ്റെ ഭർത്താവ് അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്നെല്ലാമുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ വരും. അതാണ് ഞാൻ വളരെ ഇത് അതിനകത്ത് വളരെ കാര്യഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ചാനലിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഇതുപോലെ പഠനാർഹമായ കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവതരിപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും കൃത്യം ഒമ്പത് മണിക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.